അപ്പൊ ഇതിനു മുമ്പേ നമ്മൾ എൻ്റെ നീറ്റിന്റെ ഡേനെ കുറിച്ചായിരുന്നു ഡിസ്കസ് ചെയ്തല്ലേ? അപ്പൊ അതേപോലെ നിങ്ങൾക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള നടന്നൊരു സംഭവം ഞാൻ പറയാം. ടെൻത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് നീറ്റിന് കോച്ചിങ് പോകണം തീരുമാനിച്ചു. അപ്പൊ എല്ലാ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും സ്ക്രീനിങ് ടെസ്റ്റ് നടക്കുന്ന ഒരു സമയമാണ്. എല്ലാം കയറി എഴുതി, ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല. അവസാനം ഞാൻ തീരുമാനിച്ചു, എൻ്റെ വീട് കോഴിക്കോടാണ്, ഓക്കെ റേസ് കാലിക്കറ്റ് ഉണ്ട്, അവിടെ ജോയിൻ ചെയ്യുക. എൻ്റെ ഫ്രണ്ട് ഓൾറെഡി അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിൻ്റെ ചേച്ചിമാരൊക്കെ എൻട്രൻസ് ക്രാക്ക് ചെയ്ത് അവിടെ നിന്നാണ്. അങ്ങനെ അവിടെ ജോയിൻ ചെയ്യാണ്. ഫുൾ ഫീസ് കൊടുത്ത് ജോയിൻ ചെയ്യേണ്ടി വന്നു. എയിംസ് ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. നല്ല ഫീ ആണ്. പൊതുവേ സ്കോളർഷിപ്പ് കിട്ടുന്ന കുട്ടികൾ മാത്രം പോയി ജോയിൻ ചെയ്യുന്ന ഒരു ബാച്ചാണ്. പക്ഷെ എൻ്റെ പാരൻസ് ഒക്കെ പറഞ്ഞു, ഇനിയിപ്പോ നല്ല ബാച്ചിൽ ജോയിൻ ചെയ്യിപ്പിക്കാഞ്ഞിട്ട് എൻട്രൻസ് കയ്യിൽ നിന്ന് പോണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താണ്, ആ ബാച്ചിൽ full fee join full fees കൊടുത്തിട്ട് ജോയിൻ ചെയ്ത ഒരേ ഒരു കുട്ടിയായിരുന്നു ഞാൻ. ആ ബാച്ചിലെ സ്റ്റുഡൻസ് എല്ലാവരും എക്സ്ട്രീംലി ഇന്റലിജന്റ് ആയിരുന്നു. എന്താ പറയാ, സാറ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാത്തിരിക്കുക എന്ന് പറയില്ലേ, ആ രീതിക്കായിരുന്നു സ്റ്റുഡൻസ് ഉണ്ടായിരുന്നത്. ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു, നല്ല ബ്രില്യൻ്റ് ആയ സ്റ്റുഡൻസ് ആയിരുന്നു. അപ്പോൾ അതിലൊരു സ്റ്റുഡന്റിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ സ്റ്റുഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ എക്സാം എഴുതുള്ളൂ. ഓക്കെ, അതായത് ഒരു ചാപ്റ്റർ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യണം. അതും ലൈക്ക് ആ ഒരു സ്റ്റുഡന്റിന് സപ്പോസ് നമുക്ക് എന്താ സുരേഷ് എന്ന് വിളിക്കാം ആ സ്റ്റുഡന്റിനെ. ഓക്കെ, സുരേഷിന്റെ സാറ്റിസ്ഫാക്ഷനിൽ പഠിച്ച് തീർന്നാലേ എക്സാം എഴുതുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, പോയിട്ട് ലൈബ്രറിയിലിരിക്കും. നമ്മുടെ ക്ലാസ് റൂമിന്റെ തൊട്ടടുത്താണ് റേസിന്റെ ലൈബ്രറി ഉള്ളത്. ലൈബ്രറി പോയിരിക്കും. അങ്ങനെ കുറെ എക്സാംസ് എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്യും. മാമിനെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യും, ലൈബ്രറി പോയിരിക്കും, എക്സാംസ് സ്കിപ്പ് ചെയ്യും. എന്തുകൊണ്ട് എക്സാം എഴുതാത്ത എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒരിക്കലും പറഞ്ഞ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വരുമല്ലോ, റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ പഠിക്കാതാവുമ്പോൾ എന്താ, പേര് താഴത്തേക്ക് പോകും. ആൻഡ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എല്ലാവരും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഒരു രീതിക്കും എന്താണ് ഈഗോ ഹേർട്ട് ആയിക്കൂടാ. അപ്പം എന്തായാലും ലൈക്ക് എന്താണ് റാങ്ക് ടോപ്പിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആണ്, പക്ഷെ പഠിക്കാത്തത് കൊണ്ടും ആൻഡ് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തത് കൊണ്ടും എന്താണ് എക്സാം എഴുതുന്നില്ല. ഇതേപോലെ തന്നെ ഞാൻ മെന്റർ ചെയ്തൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. ഈ സ്റ്റുഡന്റിന്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എക്സാം എഴുതാൻ. ഈ സ്റ്റുഡന്റിനെ തൽക്കാലം നമുക്ക് രമേശ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഈ രമേശ് എന്താ ചെയ്യുന്നത്, എക്സാംസ് എഴുതുന്നില്ല. നേരെ മറിച്ച് എക്സാം ഒക്കെ സ്കിപ്പ് ചെയ്യണം. എന്തുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ എന്തെങ്കിലും വയ്യായിക പറയും, അല്ലെങ്കിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകാൻ പറ്റിയില്ല, ഓഫ്ലൈൻ ഓഫ്ലൈൻ ആയിട്ടുള്ള എക്സാം ആയിരുന്നു, കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പെട്ടെന്ന് പോയി എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ ഇഷ്യൂസ് വന്നിട്ട് എക്സാം പോസ്റ്റ്പോണ്ട് ആയി, ഇങ്ങനത്തെ എക്സ്ക്യൂസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം ഇനി നമുക്ക് ഇവരുടെ എൻ സ്റ്റോറി കേൾക്കാം. എന്തായി നമ്മുടെ സുരേഷിന്റെ കേസ്, അതായത് എൻ്റെ ക്ലാസ്മേറ്റ്, എൻ്റെ കൂടെ neet പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റിന്റെ കേസ്. നല്ല ബ്രില്യൻ്റ് ആയ കുട്ടിയാണ് പറഞ്ഞു, പ്ലസ് ടുവിലൊക്കെ ഫുൾ സ്കോർ ഉണ്ട്, ഗ്രേസ് മാർക്ക് ഇല്ലാതെ ഫുൾ സ്കോർ ഉണ്ട്. അപ്പൊ നിങ്ങൾ ബ്രില്യൻസ് ആലോചിക്കണം. ഓക്കെ, ആ സ്റ്റുഡന്റ് എൻട്രൻസ് ക്രാക്ക് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ എൻട്രൻസിന് അടുപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോവിഡ് പീരീഡിൽ കുറേ മോക്ക് ടെസ്റ്റ് നടന്നു. ഇതേപോലെ തന്നെ സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല പഠിച്ചിട്ട്. എന്ത് നടന്നു, മോക്ക് ടെസ്റ്റ് ഒക്കെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ എന്ത് ചെയ്തു, നീറ്റിന് പറ്റിയ പോലെ അങ്ങോട്ടേക്ക് എഴുതിയിട്ട് വന്നു. ആൻഡ് സ്കോർ കുറവായിരുന്നു, ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോ ഞാൻ മെന്റർ ചെയ്തു പറഞ്ഞ സ്റ്റുഡന്റിന്റെ കേസ് എടുക്കാം. ആ സ്റ്റുഡന്റ് നീറ്റേ എഴുതിയിട്ടില്ല. ഓക്കെ, ഇതൊക്കെ സ്കിപ്പ് ചെയ്ത പോലെ തന്നെ നീറ്റും സ്കിപ്പ് ചെയ്തു. ഇവിടെ എന്താ പ്രശ്നം?
നിങ്ങൾ ആലോചിക്കാം, നിങ്ങളെ ഞാൻ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയാണ് ഡ്രൈവിംഗ് പഠിക്കണം. അപ്പോൾ ഞാൻ പറയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, ഡെയിലി വീഡിയോ ക്ലാസ് കണ്ടക്ട് ചെയ്യാം, സൂം മീറ്റിംഗ് വഴി ഡ്രൈവിംഗ് പഠിക്കുക. എന്നിട്ട് നമ്മൾ സൂം മീറ്റിംഗ് നടത്തുകയാണ്. അപ്പോൾ ഞാൻ പറയാണ് നിങ്ങളടുത്ത്, നിങ്ങളുടെ ഫ്രണ്ടിൽ ഗിയർ ഉണ്ട് വിചാരിക്കുക, നിങ്ങൾ ഗിയർ ചവിട്ടുന്നു, നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നു, വണ്ണിലിടുന്നു, ടൂലിടുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളടുത്ത് ഞാൻ പറയണം നാളെ തൊട്ട് ഇനി ഈ ഒരു ഐഡിയ വെച്ചിട്ട് ഇപ്പം മനസ്സിൽ സങ്കല്പിച്ച് അത് വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? ആക്സിഡന്റ് ആവുന്ന പോട്ടെ, നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോലും പോകുന്നില്ല. കാരണം പ്രാക്ടിക്കൽ നോളജും തിയറിറ്റിക്കൽ നോളജും ഭയങ്കര ഡിഫറൻസ് ഉള്ള ഒന്നാണ്. നിങ്ങളിത് ഫിസിക്സ് കുറേ ഇക്വേഷൻസ് കാര്യങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പോയിട്ട് ഇത് എവിടെ എന്താ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് അറിയാത്ത ഒരു സിറ്റുവേഷനിലാണ് എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അവിടെ സ്കോർ വീഴാൻ പോകുന്നില്ല. ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മോക്ക് ടെസ്റ്റ് ചെയ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരിക്കലും ലൈക്ക് നിങ്ങൾ ഒരിക്കലും കംപ്ലീറ്റ്ലി പഠിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിച്ചാലേ ഞാൻ മോക്ക് ടെസ്റ്റ് എഴുതുള്ളൂ എന്നുള്ള രീതിയിൽ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞത് മാത്രം നോക്കുന്ന ഒരു സ്ഥലമല്ല. നിങ്ങളിപ്പോൾ പഠിക്കാത്ത കുറെ കാര്യങ്ങളുണ്ടാവും, അത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കും. ഇപ്പൊ നീറ്റിനായാലും നിങ്ങൾക്ക് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല. ഓക്കെ, ഇപ്പൊ എന്റെ നീറ്റിനായാലും കണ്ട എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നും എനിക്ക് അറിയുന്നതില്ല. കുറേയൊക്കെ നമ്മൾ എന്താണ് കറക്കി കുത്തും. ഈ കറക്കി കുത്താനും എന്താണ് ഒരു കൈൻഡ് ഓഫ് പ്രാക്ടീസ് വേണം. ഒന്നുമില്ലാതെ നിങ്ങൾക്ക് അവിടെ ഉള്ളിൽ കയറിയിട്ട് ആ ഇത് എ ആയിരിക്കും മറ്റേതപ്പോൾ ബി ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഒരു കണ്ടുപരിചയം വേണമെന്ന് പറയില്ലേ, ഇത് തരുന്നത് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആണ്. ആൻഡ് ഫിസിക്സിന്റെ ഒക്കെ കേസിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ക്ലാസ് കണ്ട് നോട്ട് ഉണ്ടാക്കി നോട്ട് പഠിച്ച് വിചാരിച്ചോ, പത്ത് ശതമാനം മാത്രമേ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം കിടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ആൻഡ് ക്വസ്റ്റ്യൻസ് ടൈം ഫ്രെയിമിൽ പ്രാക്ടീസ് ചെയ്യണം. എല്ലാവരും പറയുന്ന ഒരു ക്ലീഷേ ഡയലോഗ് ആയിരിക്കും, എക്സാം ഹാളിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയില്ല, വീട്ടിൽ പോയി നോക്കിയപ്പോ ഉണ്ടല്ലോ ആൻസർ കറക്റ്റ് കിട്ടി, എനിക്കിതൊക്കെ ദാ ഇങ്ങനെ വരിക, ലൈക്ക് ടോപ്പറിന്റെ സ്കോറിനെക്കാട്ടും കൂടുതലുണ്ട് കൂട്ടി നോക്കിയപ്പോൾ. ഇത് ഭയങ്കര ഒരു ക്ലീഷേ ഡയലോഗാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എക്സാം ഹാളിന്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. ഇതല്ലാതെ പുറത്തെത്തി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ബൾബ് കത്തി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ ഇത് പ്രാക്ടീസിലൂടെ വരുന്ന ഒന്നാണ്. നിങ്ങൾ എങ്ങനെയാണോ മോക്ക് ടെസ്റ്റ് പെർഫോം ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും neet ഉണ്ടാവുക. ഈ നീറ്റിന് പേടിയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം neet ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻസ്ഡ് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്പർ ഓഫ് മോക്ക് ടെസ്റ്റ് എഴുതുന്നത് കൂട്ടിക്കൊണ്ടുവരണം. എനിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റിപ്പീറ്ററിൽ നീറ്റിന്റെ പോലത്തെ മോക്ക് ടെസ്റ്റിന്റെ പാറ്റേൺ എഴുതി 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 NEET was like one among the mock test. Mock test അത്ര ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. കാരണം അത് ജസ്റ്റ് നിങ്ങളുടെ സബ്ജക്റ്റീവായ നോളജ് മാത്രമല്ല, നിങ്ങളുടെ ആ പ്രസൻസ് ഓഫ് മൈൻഡ് ഉള്ളിന്ന് കിട്ടുന്നുണ്ടോ, പുറത്തുനിന്ന് കിട്ടുന്നതിൽ കാര്യമില്ല, ഉള്ളിന്ന് കിട്ടുന്നുണ്ടോ, അപ്പം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് അത് ആൻസർ ചെയ്യാൻ, അവിടെ നിങ്ങൾക്ക് ക്ലിയർ ആയി തിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കാരണം ഇപ്പം നിങ്ങളിപ്പം എന്താണ് ഓൺലൈൻ ആയിട്ട് എഴുതുകയാണ് വിചാരിച്ചോ, അപ്പോൾ ഓൺലൈൻ ആയിട്ടാണ് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതുന്നതെങ്കിൽ ഓഫ്ലൈൻ ആയിട്ട് നിങ്ങളുടെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇടയ്ക്ക് കണ്ടക്ട് ചെയ്യും. ഏത് ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയാലും മന്ത്ലി വൺസ് എങ്കിലും ഓഫ്ലൈൻ കണ്ടക്ട് ചെയ്യും. അത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് എഴുതണം. കാരണം ഓൺലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ കംഫർട്ടിൽ ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് ഒക്കെ എഴുതുന്ന ഒരു എക്സാം ആണ്. പക്ഷെ ഓഫ്ലൈൻ എന്ന് പറഞ്ഞാൽ അതല്ല, എടുത്ത് കുട്ടിയുണ്ട് അപ്പുറത്ത് കുട്ടിയുണ്ട്, ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് എഴുതുന്നവരുണ്ടാവും, ബെഞ്ചൊക്കെ കുലുങ്ങുന്ന ഒരു എഫക്റ്റ് ഒക്കെ എഴുതുന്നവരുണ്ടാവും. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻസ് ആവും. ആൻഡ് അങ്ങനത്തെ ഒരു എൻവയൺമെന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ആ ഒരു എൻവയൺമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് ശരിക്കത്തെ പ്രഷർ. അതിന്റെ ഇടയിലൂടെ അനൗൺസ്മെന്റ് ഉണ്ടാവും, അരമണിക്കൂറായി, ഒരു മണിക്കൂറേ ഉള്ളൂ, ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ട്രെയിൻ ചെയ്യണം. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കൂടുതൽ നിങ്ങൾ നിങ്ങളെ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും സിമ്പിളായി മാറും മോക്ക് ടെസ്റ്റ്. ഞാൻ ഇതാണ് എൻ്റെ റിപ്പീറ്റ് ഇയറിൽ ചെയ്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മോക്ക് ടെസ്റ്റ് ഓഫ്ലൈൻ ആയിട്ട് എഴുതാൻ പറ്റുമോ. ഓഫ്ലൈൻ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കാരണം നിങ്ങളുടെ എക്സാം അൾട്ടിമേറ്റ്ലി ഓഫ്ലൈൻ ആണ്. അത് കമ്പ്യൂട്ടർ വഴി നിങ്ങളുടെ വീട്ടിലിരുന്ന് എഴുതേണ്ട ഒരു എക്സാം അല്ല. ആൾക്കാരും ടീച്ചേഴ്സും ബഹളവും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കയറിയിട്ട് നിങ്ങൾ എഴുതേണ്ട ഒരു എക്സാം ആണ്. അപ്പോൾ ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം മോക്ക് ടെസ്റ്റ് എഴുതാൻ പറ്റുമോ അത്രത്തോളം മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതണം. പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ എഴുതണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതിയതെടുത്തിട്ട് ഒന്ന് അനാലിസിസ് ചെയ്ത് നോക്കുക. എത്ര ക്വസ്റ്റ്യൻസ് എടു എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട് ടോട്ടൽ, എത്ര എണ്ണം നിങ്ങൾ എഴുതിയിട്ടുണ്ട്, എത്ര എണ്ണം വിട്ട്. ആ വിട്ടയില് പോട്ടെ, നിങ്ങൾക്ക് അറിയായിട്ട് വിട്ടതായിരിക്കും. തെറ്റിയതെടുക്കുക. തെറ്റിയതിൽ എത്ര എണ്ണം കെയർലെസ് ആയി തെറ്റി, എത്ര എണ്ണം മറന്നുപോയി, എത്ര എണ്ണം അറിയില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാം, ലൈക്ക് നിങ്ങൾക്ക് ആ മറന്നുപോയതും കെയർലെസ് ആയതും കൂടി കമ്പൈൻ ചെയ്യുകയാണെങ്കിൽ മറ്റേ ഭാഗം ഉണ്ടല്ലോ, അതായത് അറിയാതെ വിട്ടുപോയത്, അതിനെക്കാട്ടും കൂടുതലായിരിക്കും ഈ കെയർലെസ് മിസ്റ്റേക്സും അതേപോലെ തന്നെ മറവിയും. അപ്പൊ ഈ മറവിയും കെയർലെസ്സും, അതായത് ഈ രണ്ട് സെഗ്മെന്റ് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അത് ശരിയാക്കിയാൽ തന്നെ നിങ്ങൾ കുറെ പേർക്ക് ക്രാക്ക് ചെയ്യാനുള്ള സ്കോറിലെത്തും. ഇതൊക്കെ റെഡിയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് എഴുതിക്കൊണ്ടേ നിൽക്കണം. കാരണം ഈ കെയർലെസ് നമ്മളിപ്പോൾ വളരെ ബ്രോഡായ ഒരു ടേം യൂസ് ചെയ്യുകയാണെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കയറുകയാണെങ്കിൽ എവിടെയാണ് കെയർലെസ് തെറ്റിയത്? ക്വസ്റ്റ്യൻ വായിക്കുന്നത് തെറ്റിയതാണോ, അല്ലെങ്കിൽ ആൻസർ മാർക്ക് ചെയ്യുന്നതാണോ തെറ്റിയത്, അല്ലെങ്കിൽ ബബിൾ ചെയ്യുന്നത് പോയി തെറ്റിയതാണോ? നയൻറ്റി ക്വസ്റ്റ്യൻ ഉണ്ടാവും, നയൻറ്റി വൺ ഉണ്ടാവും, നയൻറ്റി ടു ഉണ്ടാവും. നയൻറ്റി പോയി മാർക്ക് ചെയ്യേണ്ടത് പോയി എവിടെ കുത്തും? നയൻറ്റി വണ്ണ് പോയി കുത്തും. ഓക്കെ, അപ്പം ഒ എം ആർ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രാക്ടീസ് ഇതും നിങ്ങൾക്ക് എവിടെയാ കിട്ടുക? മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴാണ് കിട്ടുക. അപ്പൊ ഇങ്ങനെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജ്, നേരത്തെ ഞാൻ പറഞ്ഞ ഡ്രൈവിംഗിന്റെ എക്സാമ്പിൾ, നിങ്ങളടുത്ത് ഞാൻ പറയുന്ന ആക്സിലേറ്റർ ചവിട്ടാൻ പറയുമ്പോൾ ലൈക്ക് നിങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്തിട്ട് ചവിട്ടുന്നതും ആൻഡ് നിങ്ങൾ പ്രാക്ടിക്കൽ ആയിട്ട് അത് ചെയ്യുന്നതും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇതുപോലെയാണ് മോക്ക് ടെസ്റ്റ്, എസ്പെഷ്യലി ഫിസിക്സിന്റെ കാര്യമൊക്കെ. ഫിസിക്സ് ഒക്കെ ലൈക്ക് എന്താണ് വേറെ തന്നെ ഒരു സ്റ്റോറിയാണ്. ഓക്കെ, നിങ്ങൾ അത് എക്സാം എഴുതുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, ഓ ഈ ചാപ്റ്ററിന് കണക്ഷൻ വന്ന് ആ ചാപ്റ്ററിന് കണക്ഷൻ വന്ന് ഇങ്ങനെ വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് കാണണമെങ്കിലും നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് നിങ്ങൾ എന്താ പറയുക, ഒരു പൊട്ടക്കിണറ്റിലെ തവള വയ്ക്കും, കടലിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എന്താണ് ട്രാപ്പ് ചെയ്ത് വെക്കരുത്. മോക്ക് ടെസ്റ്റ് ചെയ്താ സ്കോർ കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, നിങ്ങൾ ലൈക്ക് നിങ്ങളുടെ റാങ്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് അയ്യോ ഇത് അവർ കാണുമല്ലോ എൻ്റെ റാങ്ക്, ഇവർ കാണുമല്ലോ, നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കണ്ടേ നിങ്ങൾ എക്സാം എഴുതുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ആരും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് നിങ്ങൾ നിന്നെക്കാട്ടി റാങ്ക് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സെൽഫ് അനാലിസിസ് കിട്ടണം. അപ്പൊ സ്കോർ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മാത്രം നോക്കുക, വേറൊരാളുടെ നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ അവൻ പഠിച്ചിരിക്കുന്നത്, എൻ്റെ കൂടെ ലാസ്റ്റ് ടൈം ജെഇ എഴുതിയിട്ടുണ്ട്, അപ്പൊ അവൻ ഇപ്പൊ റിപ്പീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്, അവന്റെ സ്കോർ എത്ര ഉണ്ട്, ഇങ്ങനത്തെ കുറേ തോട്ട്സ് വരും അല്ലേ നമ്മുടെ മൈൻഡിൽ. ഒരു neet ആസ്പിറന്റ് ആകുമ്പോൾ ഒബ്വിയസ് ആയിട്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ തോന്നും. എസ്പെഷ്യലി ലൈക്ക് നമ്മൾ ഒട്ടും വിചാരിക്കാത്ത കുറെ സ്റ്റുഡൻസ് ഉണ്ടാവും നല്ല രീതിക്ക് സ്കോർ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എങ്ങനെ പെട്ടെന്ന് മാർക്ക് വന്നത് ആൻഡ് അവരെ കുറിച്ച് ഓവർ ആലോചിക്കാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര സ്കോർ ഉണ്ട്, ഹയസ്റ്റ് സ്കോർ എത്രയാണ്, ഏതാ കുട്ടി ഒന്നും നോക്കാൻ പോണ്ട, ഹയസ്റ്റ് സ്കോർ എത്രയാണ്, സെവൻ ട്വന്റിയിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്കോർ ഏതാണ്, ആ സ്കോറും നിങ്ങളുടെ സ്കോറും തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ട്. ഇപ്പം സെവൻ ട്വന്റിയിൽ സെവൻ ഹൺഡ്രഡ് പ്ലസ് ഒക്കെ ഹയസ്റ്റ് സ്കോർ വരും ഹയസ്റ്റ് സ്കോർ വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം എക്സാം അത്യാവശ്യം ഈസിയാണ്. അവിടെ നിങ്ങൾക്ക് സ്കോർ കുറവാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഇനിയും പഠിക്കാനുണ്ട് എന്നാണ്. ഇങ്ങനെ അനാലിസിസ് നടത്താൻ, അതായത് നിങ്ങളുടെ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാര്യമാണ് മോക്ക് ടെസ്റ്റ്. ആൻഡ് ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പഠിച്ചില്ലെങ്കിലും എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു ടൈം മാനേജ്മെന്റ്, അതേപോലെ ടെൻഷൻ മാനേജ്മെന്റ്, നിങ്ങളുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ എല്ലാം പോട്ടെ. നിങ്ങൾക്ക് അറിയാത്തത് വിട്, അറിയുന്നത് ശരിയാക്കിയോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഇൻഡിക്കേറ്റർ ആണ് മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ മോക്ക് ടെസ്റ്റ് നിങ്ങൾ മാക്സിമം അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്താൽ മാത്രം പോരാ, അത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട് എവിടെ എങ്ങനെ തെറ്റി എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ആ മിസ്റ്റേക്ക് തിരുത്തും വേണം. ഓക്കെ, അപ്പം ജസ്റ്റ് മോക്ക് ടെസ്റ്റിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ, ഇതേപോലെ ഓരോ സബ്ജക്റ്റിന്റെ അപ്രോച്ച് എങ്ങനെയാന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു പോകാനുണ്ട്. So the series will continue.